മാന്യ പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ക്ഷേമ പെൻഷൻ വിതരണം നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കാനും ക്ഷേമ പെൻഷൻ നിങ്ങൾക്ക് ലഭിക്കാനൊക്കെ വേണ്ടി ആണ് വാർഷിക മസ്റ്ററിങ് നടത്തുന്നത്. അത് ഇപ്പോൾ തുടങ്ങിയിട്ട് തന്നെ രണ്ട് ദിവസങ്ങളിലായി, ഒന്ന് രണ്ട് ദിവസമായി. അപ്പോൾ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ തന്നെ എത്തിക്കാൻ നിങ്ങൾ മസ്റ്ററിങ് മറക്കാതെ ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാതെ തന്നെ മുടങ്ങി മുടങ്ങി കിടക്കും, അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുകയില്ല. ഇത് രീതി ഇനി സെപ്റ്റംബർ പന്ത്രണ്ട് വരെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധാരാളം ദിവസമുണ്ട്, നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോയി ചെയ്യാം. ചിലവർക്ക് ഈ ക്ഷേമ പിന്നെ വാർഷിക മസ്റ്ററിങ് ചെയ്യുമ്പോൾ ഇത് കിട്ടുന്നില്ല, ശരിയാവുന്നില്ല. അത് അതിനെ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് ഈ പ്രൂഫ് നിങ്ങൾ സർക്കാരിന് ഈ ഓഫീസേഴ്സിനൊക്കെ നൽകിയാൽ മതി. നിങ്ങൾക്ക് വീണ്ടും ക്ഷേമ പെൻഷൻ മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കുക. കൂടാതെ തന്നെ മസ്റ്റ് വെച്ചാൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ആധാർ കാർഡാണ്. അത് പത്ത് വർഷത്തിന് മുകളിലായാൽ നിങ്ങൾക്ക് എത്തുന്നതല്ല. അപ്പോൾ നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കുക. ആധാർ കാർഡ് പത്ത് വർഷത്തിന് മുകളിൽ പോവുകയാണെങ്കിൽ നിങ്ങളത് മറക്കാതെ തന്നെ പുതുക്കുക. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറഞ്ഞത്. ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന.